Hi friends, S N Creations by Thahi എന്ന് നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് ചെയ്യാൻ വളരെ ഈസിയാണ്. ഇത് നമ്മുടെ പാറ്റേൺ വരുന്നത് ഇതാണ് കേട്ടോ. നമ്മുടെ മോഡൽ പിക്ക് ഇതാണേ. അപ്പോൾ നമ്മളിതുപോലെ നെക്കിൻ്റെ താഴത്തായിട്ട് ഏഴ് ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈൻ മാർക്ക് ചെയ്തിരിക്കുന്നതിൽ കട്ട് ബീഡ് വെച്ച് പോരുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ ബ്രാഞ്ചസ് പോലെ മൂന്ന് ഷുഗർ ബീഡ് വെച്ചും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇടയ്ക്ക് നമ്മുടെ മെറ്റീരിയലിൻ്റെ സെയിം കളർ വെച്ച് നമ്മൾ സ്പ്രെഡിങ്ങും കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ ചെയ്യാൻ, പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മോഡൽ പിക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ പാറ്റേൺ ഞാനിവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്ക് ലെങ്ത് ഞാൻ എടുത്തേക്കുന്നത് അഞ്ചരയും നെക്ക് വിഡ്ത്ത് ഞാൻ ആറ് ഇഞ്ചുമാണ് എടുത്തേക്കുന്നത്. ഏഴ് ലൈനാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. ഓരോന്നിനും ഒരു മുക്കാൽ ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടാണ് ഓരോ ലൈനും മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. നെക്കിൻ്റെ താഴത്തുനിന്ന് ഒരു പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് ഇഞ്ചിലാണ് നമ്മൾ ഈ ലൈൻ മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പാറ്റേൺ വരച്ചിരിക്കുന്നത്. അപ്പം ഡയറക്റ്റ് നമ്മുടെ മെറ്റീരിയലിലേക്ക് ഞാനിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. വേണ്ട മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ലൈൻസിലൂടെ ചെയ്ത് പോരേണ്ടത് കട്ട് ബീഡാണ് കേട്ടോ. ചെറിയ ചെറിയ ബ്രാഞ്ചസ് ചെയ്യേണ്ടത് ഷുഗർ ബീഡാണ്. ഇതിൻ്റെ മിഡിലായിട്ട് വരുന്ന പോർഷൻസ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ മെറ്റീരിയലിൻ്റെ സെയിം കളർ ഷുഗർ ബീഡ്സ് വെച്ചിട്ടാണ്. നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ് കേട്ടോ. എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. മെറ്റീരിയലിൻ്റെ സെയിം കളർ സ്വിങ് ത്രെഡ് ഇത്രയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വരച്ചിരിക്കുന്ന ലൈനിലൂടെ തന്നെ ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് ഓരോ കട്ട് ബീഡ് വീതം ചെയ്ത് പോരാവേ. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെയാണ് എല്ലാ ലൈനിലും ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് കട്ട് ബീഡ് കൊടുത്തെടുക്കേണ്ടത്. ഇനി ഞാൻ പറഞ്ഞല്ലോ ചെറിയ ചെറിയ ബ്രാഞ്ചസ് ചെയ്യുന്നുണ്ടെന്ന്. ഇതാ ഇതുപോലെ മൂന്ന് ഷുഗർ ബീഡ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. നമ്മൾ ഓപ്പോസിറ്റ് സൈഡ് ചെയ്യുമ്പോൾ കുറച്ച് താഴ്ത്തി വേണം ചെയ്യാൻ കേട്ടോ. രണ്ടും കറക്റ്റ് അതേ ഒരേ പൊസിഷനിലല്ല ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നതിൻ്റെ ഓപ്പോസിറ്റ് വരുമ്പോൾ കുറച്ച് താഴ്ത്തി വേണം നെക്സ്റ്റ് ചെയ്യാനായിട്ട്.
ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ ചെറിയ ചെറിയ ബ്രാഞ്ചസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് ഷുഗർ ബീഡാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ മെറ്റീരിയലിൻ്റെ സെയിം കളർ ഷുഗർ ബീഡ്സ് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് സ്പ്രെഡിങ് ആണ് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടോ, അപ്പോൾ നമുക്ക് ഈ ഇടയ്ക്ക് വരുന്ന ഓരോ ഗ്യാപ്പിലും ഇതുപോലെ നമുക്ക് ഷുഗർ ബീഡ് കൊടുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമുക്ക് ബാക്കി വരുന്ന എല്ലാ ലൈൻസും ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. കട്ട് ബീഡ്സ് വെച്ച് സ്ട്രൈറ്റ് ആയിട്ട് ചെയ്ത് പോരുക. ചെറിയ ചെറിയ ബ്രാഞ്ചസ് ആയിട്ട് ഷുഗർ ബീഡ്സ് കൊടുക്കുക. നമ്മുടെ മെറ്റീരിയലിൻ്റെ സെയിം കളർ ഷുഗർ ബീഡ്സ് വെച്ച് സ്പ്രെഡിങ് കൊടുക്കുക കേട്ടോ. വളരെ ഈസിയാണ് ഈ വർക്ക്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ മെറ്റീരിയൽ വന്നിരിക്കുന്ന ജോർജറ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.